നമസ്കാരം. വിഎസിന്റെ വിലാപയാത്ര കണ്ടവർ അദ്ദേഹം അവസാനമായി കടന്നുപോയ ബസിന്റെ മുൻവശത്ത് ഒരു ചിത്രം കണ്ടിരുന്നിട്ടുണ്ടാകും. ദേ ഈ കാണുന്ന ചിത്രം ഓർമ്മയില്ലേ? വിഎസിന്റെ ജീവൻ തുടിക്കുന്നൊരു ചിത്രം. ഈ ചിത്രത്തിന് പിന്നിൽ പ്രവർത്തിച്ചതിന് ഒരു കഥയുണ്ട്. കഥയല്ല, അത് വിഎസിന് അവസാനമായി ആദരവർപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചൊരു ചിത്രമാണെന്ന് എത്ര പേർക്കറിയാം? അതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. തലസ്ഥാനത്തെ പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, അതായത് VS താമസിക്കുന്ന വേലിക്കകത്ത് വീടുൾപ്പെടുന്ന പാളയം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള IP Binu ആണ് വിഎസിന് വേണ്ടി അവസാനമായി തിടുക്കപ്പെട്ട് ഈ സംഭവം അറിഞ്ഞതിന് പിന്നാലെ അങ്ങനെ ഒരു ചിത്രം ഫ്രെയിം ചെയ്തെടുത്തത്. അതിനെക്കുറിച്ച് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു കുറിപ്പാണിപ്പോൾ. ഈ ചിത്രം എങ്ങനെയാണ് വന്നത്, അതിന്റെ പിന്നിൽ എങ്ങനെയാണ് പണിയെടുത്തത് എന്നതിനെ സംബന്ധിച്ച് ഒരു ചെറിയ കുറിപ്പിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കൂടി കേൾക്കണം. കാര്യം ഓരോ മനുഷ്യർ VS എന്ന ആ മഹാത്മാവ് കടന്നു പോകുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ആദരവ് എങ്ങനെയാണ്, അതെങ്ങനെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്, ആ ചിത്രം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ അത് വിഎസിന്റെ ഭൗതികദേഹം വഹിച്ചുള്ള വിലാപയാത്രയിലെ ബസ്സിന് മുന്നിൽ സ്ഥാപിക്കാൻ പാർട്ടി ഔദ്യോഗികമായി തീരുമാനമെടുക്കുകയായിരുന്നു. ഇനി എങ്ങനെയാണ് ആ ചിത്രം വന്നത് എന്നതിനെ സംബന്ധിച്ച് IP ബിനുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് നിങ്ങളൊന്ന് കേൾക്കണം. പ്രിയ സഖാവിന്റെ ചേതനയറ്റ ഭൗതിക ശരീരം AKG സെന്ററിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവൻ തുടിക്കുന്ന ഒരു ചിത്രം ഞാനും ബിനീഷ് കോടിയേരിയുമായി ആ കാൽക്കീഴിൽ സമർപ്പിക്കുകയുണ്ടായി. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലത്ത് ഏതാണ്ട് 1.5 വർഷക്കാലം എന്റെ താമസം AKG സെന്ററിലായിരുന്നു. അന്ന് പല സഖാക്കളെയും അടുത്തും അകലെയുമായി കാണാനുള്ള ഭാഗ്യമുണ്ടായി. സഖാവ് VSനെയും അങ്ങനെ കണ്ടിരുന്നു. ഞാൻ എൻ്റെ സഖാവിന് സമർപ്പിച്ച ആ ചിത്രമാണ് സഖാവിന്റെ അന്ത്യയാത്രയിൽ KSRTC ബസ്സിന് മുന്നിൽ സ്ഥാപിച്ചിരുന്നത്. ഇന്ന് ആ ചിത്രം ഭദ്രമായി തിരിച്ച് തിരുവനന്തപുരത്തെ ജില്ലാ പാർട്ടി ആസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. DC office secretary പ്രിയപ്പെട്ട മുത്തുവണ്ണനാണ് ഭദ്രമായി ആ ചിത്രം DC ഓഫീസിലേക്ക് എത്തിച്ചത്. ജില്ലാ സെക്രട്ടറി ജോയ് അണ്ണന്റെ നിർദ്ദേശപ്രകാരം ഇനി ആ ചിത്രം ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ചുമരിലുണ്ടാകും. ഇത്രയും നന്നായി ആ ചിത്രം ചെയ്തു തന്ന പാരമൗണ്ട് സ്റ്റുഡിയോയിലെ ജീവനക്കാർക്കും ഹൃദയംഗമമായ നന്ദി. ഇതാണ് IP Binu പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് കുറിപ്പ്. അതായത് VS എന്ന വ്യക്തിയോടുള്ള ആദരവ്, അദ്ദേഹത്തെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലഘട്ടം തൊട്ട് കണ്ട് ആരാധന ഉണ്ടായിരുന്നതിന്റെ അടിസ്ഥാനത്തിലും ആ വ്യക്തിയോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമായിട്ടും ഈ ലോകത്ത് നിന്ന് അദ്ദേഹം വിട പറയുന്ന സന്ദർഭത്തിൽ ആദരവായി എന്തെങ്കിലും സമർപ്പിക്കണമെന്ന് തോന്നി. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ആദ്യമായി പൊതുദർശനത്തിന് വെച്ച AKG സെന്ററിൽ കൊണ്ടുവയ്ക്കണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. ആ ചിത്രം കൊണ്ടു ചെന്നപ്പോൾ അത് എല്ലാവരുടെയും കണ്ണിലുടക്കി. VSനെ സംബന്ധിക്കുന്നിടത്തോളമുള്ള ഒരു നേർചിത്രമായി തന്നെ എല്ലാവരും അത് കണക്കാക്കിയതിന് പിന്നാലെയാണ് ആ ചിത്രം തന്നെ ആകട്ടെ ജന്മനാട്ടിലേക്കുള്ള VSന്റെ അവസാന യാത്രയിൽ വിലാപയാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ബസിന്റെ മുന്നിൽ വെക്കേണ്ടതെന്ന് തീരുമാനമെടുക്കുകയായിരുന്നു. ഒരു വ്യക്തിക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന ആദരവ് അത് അംഗീകരിക്കപ്പെടുക കൂടി ചെയ്തു എന്നത് IP ബിനുവിന്റെ വാക്കുകളിൽ നിന്ന് കൃത്യമായി വെളിവാകുകയാണ്. ഇങ്ങനെ ഒരു ചിത്രം അദ്ദേഹത്തിനോടുള്ള സ്നേഹത്തോടു കൂടി സമർപ്പിച്ചത് ഇന്നിപ്പോ പാർട്ടിയുടെ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് കമ്മിറ്റി ഓഫീസിനകത്ത് സ്ഥിരമായി സ്ഥാപിക്കുക കൂടി ചെയ്തപ്പോൾ എടുത്ത തീരുമാനം അത് അംഗീകരിക്കപ്പെടുകയും അതൊരു ചരിത്രമായി മാറുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന ചാരിതാർത്ഥ്യം എന്നുള്ള നിലയ്ക്കാണ് IP ആ വിഷയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും വിഎസിന്റെ ഒരു ചിത്രം എങ്ങനെയാണ് ആ ബസ്സിലേക്ക് വന്നത് എന്നതിന് പിന്നിലും ഒരു കഥയുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് പോസ്റ്റ് വായിച്ചപ്പോൾ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതും ഇങ്ങനെ ഒരു വാർത്തയായി അത് അവതരിപ്പിച്ചതും.